നമസ്കാരം. തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും സിനിമയുമായി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. അത് പണ്ടായാലും ഇപ്പോഴായാലും അങ്ങനെ തന്നെ. തമിഴ്നാടൻ വിജയ് സ്വന്തം പാർട്ടി രൂപീകരിച്ചു. പല തമിഴ് നടന്മാരും പ്രമുഖരായ വ്യക്തിത്വങ്ങളുമൊക്കെ തന്നെ പാർട്ടികൾ രൂപീകരിക്കുന്നുണ്ട്. പക്ഷേ അവയൊന്നും തന്നെ അത്ര വിജയപ്രദമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല. പ്രധാനപ്പെട്ട പാർട്ടികളിൽ ലയിക്കുന്ന നടന്മാരുടെയും നടിമാരുടെയും പാർട്ടികളും തമിഴ്നാട്ടിൽ ഉണ്ട്. തമിഴ്നാട് രാഷ്ട്രീയം സിനിമയില്ലാതെ മുമ്പോട്ട് പോകില്ല എന്ന അവസ്ഥയിലാണോ എന്ന സംശയവും രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. തമിഴ്നാട് തൂത്തുക്കുടി കരുണാനിധിയുടെ മകൾ കനിമൊഴിയുടെ ഏറ്റവും ശക്തമായ, അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലമാണ് തൂത്തുക്കുടി. തൂത്തുക്കുടിയിൽ കനിമൊഴിയുടെ എതിരാളിയായി നടിയും ശരത്കുമാറിന്റെ നടൻ ശരത്കുമാറിന്റെ ഭാര്യയുമായ രാധിക ശരത്കുമാറിനെ ബി ജെ പി പരിഗണിക്കുന്നതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ശരത്കുമാറിന്റെ പാർട്ടി കഴിഞ്ഞയാഴ്ച ബി ജെ പി ലയിച്ചതിന് പിന്നാലെയാണ് രാധികയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തകൾ പുറത്തുവരുന്നത്. നരേന്ദ്രമോദിയുടെ കന്യാകുമാരി റാലിയിൽ രാധികയും ശരത്കുമാറും വേദിയിലുണ്ടായിരുന്നു. ഇത് വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധയും പിടിച്ചുപറ്റിയിരുന്നു. തമിഴ്നാട്ടിൽ സൂപ്പർ താരങ്ങൾ പ്രത്യക്ഷമായി രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി വേദിയിൽ ഇരുവരുടെയും സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹമുള്ളതിനാലാണ് ബി ജെ പിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതെന്ന് നേരത്തെ ബി ജെ പിയിലേക്ക് വരുന്ന സമയത്ത് നടൻ sarath kumar അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നര ലക്ഷത്തോളം വോട്ടുകൾക്ക് kanimozhi ജയിച്ച സീറ്റാണ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി. ഇവിടെ കനിമൊഴിയെ നേരിടുക എന്നത് തീർച്ചയായിട്ടും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും വെല്ലുവിളി തന്നെയായിരിക്കും. ഈ വെല്ലുവിളി ലഘൂകരിക്കാൻ താരസാന്നിധ്യം കൊണ്ടാകുമോ എന്ന പരീക്ഷണത്തിനായിരിക്കും ബി ജെ പി മുതിരുന്നത്. തമിഴ്നാട്ടിൽ നടൻ ശരത്കുമാറിന്റെ പാർട്ടി ബി ജെ പിക്കൊപ്പം nda എയിൽ ലയിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. ശരത്കുമാറിന്റെ സമത്വ മക്കൾ കക്ഷി എന്ന പാർട്ടിയാണ് ബി ജെ പി ലയിച്ചത്. ഈ ഒരു പാർട്ടി ബി ജെ പിയോടൊപ്പം എൻ ഡി എയുടെ ഭാഗമാണെന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഔദ്യോഗികമായ ലയനം നടന്നത്. സമത്വ മക്കൾ കക്ഷി തീരുമാനം രാജ്യതാൽപര്യം കണക്കിലെടുത്താണെന്നും ലയനശേഷം sarath kumar വ്യക്തമാക്കിയിരുന്നു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണം എന്ന ബോധ്യമാണ് ഇങ്ങനെയൊരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്നതിലേക്ക് തന്റെ പാർട്ടിയെ നയിച്ചത് എന്ന് sarath kumar വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും sarath kumar അറിയിച്ചിരുന്നു. തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ കമൽഹാസനും വിജയും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞ് തങ്ങളുടെ പാർട്ടികളുമായി സജീവമാണ്. കമൽ മത്സരിക്കുന്നില്ലെങ്കിലും ഡി എം കെക്കൊപ്പം ചേർന്ന് തമിഴ്നാട്ടിൽ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കും എന്ന നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. വിജയ് തന്റെ പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം നൽകുന്ന ആദ്യ രാഷ്ട്രീയ പ്രതികരണം തന്നെ പൗരത്വ നിയമ ഭേദഗതിക്ക് എതിരെയുള്ളതാണ്. ഇതോടെ വിജയും ബി ജെ പിക്കെതിരായ രാഷ്ട്രീയ ചേരിയിലാണെന്ന് വ്യക്തമായിരിക്കുന്നു. ബി ജെ പിയുടെ ഹീനമായ പദ്ധതികളുടെ തെളിവാണ് സി എ എ എന്ന് കമൽഹാസൻ പ്രതികരിച്ചിരുന്നു. മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ മറുപടി ലഭിക്കുമെന്നും പാർട്ടി വക്താവായ കമൽഹാസൻ പറഞ്ഞിരുന്നു. നേരത്തെ ജനപ്രിയ താരം വിജയും സി എ എക്കെതിരെ തങ്ങളുടെ പാർട്ടിയുടെ നയം വ്യക്തമാക്കി. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് വിജയ് തന്റെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകം പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം വരുന്ന ആദ്യ രാഷ്ട്രീയ പ്രതികരണത്തിലാണ് ഇപ്പോൾ സി എ എക്കെതിരെ വിജയ് വന്നിരിക്കുന്നത്.
അതേസമയം തമിഴ്നാട്ടിൽ ഡി എം കെക്കൊപ്പം ചേർന്ന് ബി ജെ പിക്ക് എതിരായി പ്രവർത്തിക്കാനാണ് കമൽഹാസന്റെ മക്കൾ നീതി മയ്യത്തിന്റെ തീരുമാനം. ഡി എം കെയുടെ താരപ്രചാരകനായി എല്ലാ മണ്ഡലങ്ങളിലും താൻ എത്തുമെന്നും കമൽഹാസൻ അറിയിച്ചിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് കമൽഹാസൻ കാത്തിരിക്കുന്നത് എന്നും റിപ്പോർട്ടുണ്ട്.